വീട്ടിലേക്കുള്ള വഴിയിലെ കൊടിമരം മാറ്റാത്ത CPM നടപടിയിൽ പ്രതിഷേധിച്ച് ചേർത്തലയിൽ പാർട്ടി വിട്ടത് 136ഓളം പേർ. ചേർത്തല നഗരസഭ 15-ാം വാർഡിലാണ് 28 കുടുംബങ്ങൾ പാർട്ടി വിട്ട് BJPയിൽ ചേർന്നത്. CPM കോട്ടയായ ചേർത്തലയിൽ ഇത്രയും പേർ ഒന്നിച്ച് പാർട്ടി വിട്ടത് CPMന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്.
വീട്ടിലേക്കുള്ള വഴിയിൽ സ്ഥാപിച്ച താൽക്കാലിക കൊടിമരം കോൺക്രീറ്റ് ചെയ്ത് സ്ഥിരമായി സ്ഥാപിച്ചതോടെയാണ് ചേർത്തല 15-ാം വാർഡിൽ CPMനുള്ളിൽ വിള്ളലുണ്ടാകുന്നത്. CPM അനുഭാവികളായിരുന്നു വെളിങ്ങാട്ടുചിറ പുരുഷോത്തമനും കുടുംബവും. വയലാർ രക്തസാക്ഷി വാരാചരണത്തിന്റെ ഭാഗമായി വീട്ടിലേക്കുള്ള വഴിയിൽ താൽക്കാലിക കൊടിമരം നാട്ടാൻ സമ്മതവും നൽകി. എന്നാൽ വാരാചരണം കഴിഞ്ഞിട്ടും കൊടിമരം മാറ്റിയില്ല. പകരം അത് സിമന്റ് ഇട്ടുറപ്പിച്ചു. പരാതിയുമായി പുരുഷോത്തമനും മരുമകൾ അഞ്ജലിയും പാർട്ടി ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവരെ സമീപിച്ചു. പുരുഷോത്തമൻ ആത്മഹത്യാ ശ്രമം വരെ നടത്തി. പക്ഷെ ഫലമുണ്ടായില്ല. തുടർന്നാണ് പാർട്ടി വിട്ടത്.
നമ്മളെ സംരക്ഷിക്കുന്ന ആൾക്കാരുടെ കൂടെയല്ലേ നമ്മൾ നിൽക്കേണ്ടത്? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? നമുക്ക് നിവൃത്തിയില്ലാതെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത ഇതിലേക്ക് പോയി അതിൽ നിന്നിനി മാറാനും പോകുന്നില്ല. അത് ശോഭാ സുരേന്ദ്രൻ്റെ അടുക്കലാണ് നമ്മൾ കൊണ്ടുചെന്നൊരു അപേക്ഷ കൊടുത്തത്. അയാൾ അവരിവിടെ വന്നപ്പോഴത്തേക്ക് അവർക്ക് ആണ് ഒരു അപേക്ഷ കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എന്തായാലും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ തിരിച്ചു വരത്തില്ല. ഇത്രയും ഈ 53 വർഷം ഞങ്ങൾ ഇവരെ സേവിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയ കൂലി ഇതാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം? ഞങ്ങൾ വേറെ ആരെയും പിടിച്ചിട്ടൊന്നുമില്ല. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ പേരെഴുതി ഒപ്പിട്ട് തരാം. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ മാത്രം, അത്രയേ ഉള്ളൂ. ഈ ചേർത്തല താലൂക്കിലുള്ളവർ മാത്രമാണ്. 28 കുടുംബമുണ്ട്. അതിൽ 136 പേരുണ്ട്. 136 പേരുന്ന ഒരു വീട്ടിൽ 5 പേരുള്ളവരുണ്ട്, ഒരു വീട്ടിൽ 4 പേരുള്ളവരുണ്ട്, ഒരു വീട്ടിൽ 6 പേരുള്ളവരുണ്ട്. അപ്പോൾ അത് ഞങ്ങളുടേതാകുന്ന എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ട് തന്നെ ചെയ്തത്.
നാളിതുവരെ വിശ്വസിച്ച പ്രസ്ഥാനം കൈവിട്ടപ്പോൾ സഹായിച്ചവർക്കൊപ്പമാണ് ഇനിയെന്നും ഇവർ പറയുന്നു.
BJPക്കാർ ഇടപെട്ടത് കൊണ്ടാണ് ഇവർ ഇച്ചിരി കൂടി മാറ്റാനായിട്ട് തയ്യാറായത്. അല്ലെങ്കിൽ ഒരിക്കലും അവർ മാറ്റത്തില്ല എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. ഇങ്ങനെ പൊളിച്ചും വെച്ചത് കൊണ്ടും അവരുടെ ഇടപെടൽ കൊണ്ടും മാത്രമാണ് മാറ്റിയത്. അവരുടെ അനുഭവം വരുമ്പോഴാണല്ലോ ഓരോരുത്തർ മാറുന്നത്. ഒത്തിരി പേര് മാറിയിട്ടുണ്ട്. ഇനിയും മിക്കവാറും എല്ലാവരും മാറുമെന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം എല്ലാവർക്കും ഓരോരോ അനുഭവങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരും നിർബന്ധിച്ച് മാറ്റുന്നതല്ല.
പുരുഷോത്തമന്റെ മരുമകൾ അഞ്ജലിയുടെ നിർമ്മാണം നടക്കുന്ന വീട്ടിലേക്കുള്ള വഴിയിലായിരുന്നു കൊടിമരം. സഹികെട്ട് ഞായറാഴ്ച അഞ്ജലിയും വീട്ടിലെ മറ്റ് സ്ത്രീകളും ചേർന്ന് കമ്പിപ്പാര കൊണ്ട് കൊടിമരം ഇളക്കി മാറ്റുകയായിരുന്നു. നിഷാ ദിലീപ്, Janam, ആലപ്പുഴ.